അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. കുറച്ച് ദിവസങ്ങളായി നമ്മളിങ്ങനെ കണ്ടിട്ട് നബിദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. ഇതോടകം തന്നെ നമ്മൾ ഒരുപാട് വേദനിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് മരണവാർത്തകൾ നമുക്ക് അയച്ചു തന്നു. നമ്മൾ അതൊക്കെ കാണുന്നുണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് അറിയിക്കാനുള്ളത് ഈ ഒരു ദമ്പതികളുടെ മരണവാർത്തയാണ്. ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് മരണപ്പെട്ടു. എന്താ അല്ലേ, അവരുടെ ആ ഒരു സ്നേഹം മരണത്തിലും ഒന്നിച്ചു. ചിലർ പറയും മരിച്ചാലും അവളെ എന്നെ വിടില്ല എന്ന്. അതല്ല പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമായി കഴിയുന്നവരുമുണ്ട്. എല്ലാം പരസ്പരം മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ ഒരുപാടുണ്ട്. അവരുടെ ആ ഒരു സ്നേഹബന്ധമാണ് ഈ ഒരു മരണം. പടച്ചറബിൻ്റെ ആ ഒരു കലാ നിങ്ങൾ നോക്കിയേ, അവരെത്രമാത്രം സ്നേഹത്തിലായിരിക്കും അവർ ജീവിച്ചിട്ടുണ്ടാവുക. ഭാര്യ കുഴഞ്ഞു വീണപ്പോൾ ഭർത്താവ് ആകെ വിഷമത്തിലായി, ഭർത്താവ് മരണപ്പെട്ടു പോവുകയാണ്. അതും ഈ ഒരു പ്രായത്തിൽ. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് ഭർത്താവും ഭാര്യയും മരണപ്പെട്ടത്. കാഞ്ഞിപ്പുഴ മഠത്തിൽ കാരായ്മ ചക്കാലയിൽ വീട്ടിൽ ജലാലുദ്ദീൻ കുഞ്ഞ് 70 വയസ്സ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഭാര്യ റഹ്മ ബീവി 65 വയസ്സ് എന്നിവരാണ് ഒരുമിച്ച് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഭാര്യ റഹ്മ ബീവിക്ക് ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് വീടിനടുത്തുള്ള ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇതേ തുടർന്നാണ് ഭർത്താവ് ജലാലുദ്ദീന് മനോവിഷമം കാരണം കുഴഞ്ഞു വീണുപോയത്. ജലാലുദ്ദീനെ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് നോക്കിയത്, ഭാര്യയെ ശാരീരിക അസ്വസ്ഥത മൂലം ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഭർത്താവിന് അത് സഹിക്കാനായില്ല, കുഴഞ്ഞു വീണു. അദ്ദേഹം നേരത്തെ പോയി. ഇതിന്റെ പിന്നാലെയായിരുന്നു ഭാര്യ റഹ്മ ബീവിയുടെ മരണം സംഭവിച്ചത്, മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ. അതാണ് പടച്ചറബിന്റെ കഥ. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മുമ്പേ ചികിത്സയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ. ചങ്ങൻകുളങ്ങരയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു റഹ്മ ബീവി മരണപ്പെട്ടത്. ഇരുവരുടെയും കബറടക്കം ഒന്നിച്ച് ബുധനാഴ്ച 3 മണിയോടെ മഠത്തിൽ കാരായ്മ മുനീറുൽ ഇഹ്സാൻ ജുമാ മസ്ജിദിൽ കബറടക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ഒരിക്കലും വേദന തീരാത്ത മരണങ്ങളാണ് ഈ അടുത്തായിട്ട് ഒരുപാട് മക്കളുടെ മരണമുണ്ടായത്. കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുക ചെറിയ മക്കൾ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. കാസർഗോഡ് ഉപ്പളയിൽ സ്കൂൾ കായിക മത്സരത്തിനിടെ ഈയൊരു വിദ്യാർത്ഥിയാണ് കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. മംഗൽപാടി GPLP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥി ഹസ്സനാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 11 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പടച്ചറബ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. മാതാപിതാക്കളുടെ അവസ്ഥയാണ് വല്ലാത്തൊരു കഷ്ടം. ഈ ഒരു ജീവിതകാലം മുഴുവൻ അവർ ഈ ഒരു വേദനയും താങ്ങി അവർ ജീവിക്കും. പടച്ച റബ്ബ് അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. ഈ കുട്ടിയുടെ മരണം ഇന്നലെ ഉച്ചക്കായിരുന്നു. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടവരുടെ കുടുംബത്തിന്, അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.